ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് Gautam Gambhir വന്ന അന്നു മുതൽ തുടങ്ങിയതാണ് ടീമിന്റെ കഷ്ടകാലം എന്ന് പറയണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി നഷ്ടമായേക്കാമെന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് ടീം ഇന്ത്യ. ഇതോടുകൂടി ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ സ്ഥാനവും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മെൽബണിലെ നാലാം ടെസ്റ്റിൽ വൻ പരാജയമേറ്റ് വാങ്ങിയതോടെയാണ് പരമ്പരയിൽ ഇന്ത്യ ഒന്ന് രണ്ടിന് പിന്നിലാവുകയും ചെയ്തിരിക്കുന്നത്. ഇനി സിഡ്നിയിലെ അവസാന അങ്കം ജയിക്കുകയല്ലാതെ ഇന്ത്യക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം പിന്നാലെ രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങിയതോടെയാണ് പകരം ഗംഭീറിനെ ഈ റോളിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ നേട്ടങ്ങളെക്കാൾ തിരിച്ചടികളാണ് അദ്ദേഹത്തിന്റെ കീഴിൽ ടീമിന് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലും പുറത്തുമെല്ലാം ഗംഭീറിന് കീഴിൽ ടീം നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനവും വൈകാതെ തെറിച്ചേക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഗംഭീർ മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ഇന്ത്യൻ ടീമിന് നേരിടേണ്ടി വന്നിട്ടുള്ള തിരിച്ചടികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നും രണ്ടുമല്ല, വിവിധ ഫോർമാറ്റുകളുമായി പന്ത്രണ്ട് വലിയ നാണക്കേടുകളാണ് Gautam Gambhir മുഖ്യ കോച്ചായി വന്നതിന് ശേഷം ഇന്ത്യ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തേത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കയ്ക്കെതിരെ ഒരു ഏകദിന പരമ്പര ഇന്ത്യക്ക് നഷ്ടമായെന്നതാണ്. രണ്ടാമത്തെ നാണക്കേട് ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് മുപ്പത് വിക്കറ്റുകൾ നഷ്ടമായെന്നായിരുന്നു. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായ ഒരു ഏകദിനത്തിൽ ഒരു ജയം പോലും നേടാനാകാതെയാണ് ഇന്ത്യൻ ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിപ്പിക്കുന്നത്. മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ന്യൂസിലൻഡിനെതിരായ നാട്ടിലൊരു ടെസ്റ്റ് പരമ്പര തോറ്റുവെന്നാണ് നാലാമത്തെ നാണക്കേട്. ഈ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ചിന്ന ബംഗളൂരിലെ ചിന്നസ്വാമിയിൽ ഒരു ടെസ്റ്റും ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നു. നാട്ടിൽ ആദ്യമായി അൻപതിൽ താഴെ റൺസിന് ഓൾ ഔട്ട് ആയതാണ് ഇന്ത്യക്ക് നേരിട്ട മറ്റൊരു ദുരന്തം. ചരിത്രത്തിൽ ആദ്യമായി ന്യൂസിലൻഡിനോട് നാട്ടിൽ ടെസ്റ്റ് പരമ്പര തോറ്റത് മറ്റൊരു വലിയ ക്ഷീണമായി ഗംഭീറിന് മാറിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലൊരു ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നതും ഈ ഗംഭീറിന്റെ കീഴിൽ തന്നെയാണ്. അതുമാത്രമല്ല, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേറ്റ് ടെസ്റ്റിലും ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങുന്നത്. അങ്ങനെ തോൽവികളുടെയും ഒപ്പം തന്നെ ചരിത്രം തിരുത്തി കുറിക്കലിന്റെയും ഒക്കെ തന്നെ ഒരു വലിയ നിരയാണ് കോച്ചിന്റെ കീഴിൽ ഇപ്പോൾ ഇന്ത്യൻ ടീം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ കോച്ചായി ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പാണ് ഗംഭീറിന് കീഴിൽ ഇത്രയും ദുരന്തങ്ങൾ ടീമിന് സംഭവിച്ചതെന്ന് പറയുമ്പോൾ തന്നെയാണ് അതിന്റെ ഒരു വ്യക്തത കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ന്യൂസിലൻഡിനെതിരെ നടന്ന നാട്ടിൽ നടന്ന മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിൽ തൂത്തുവാരപ്പെട്ടതിന് ശേഷമാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ഓസ്ട്രേലിയയുമായി ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഏറ്റുമുട്ടുന്നത്. ന്യൂസിലൻഡിനെതിരായ ദുരന്തം ഗംഭീറിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാക്കിയിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയുമായുള്ള ടെസ്റ്റ് പരമ്പരയും കൈവിട്ടേക്കുമെന്ന ഭീതിയിലാണ് ഇന്ത്യൻ ടീമുള്ളത്. സിഡ്നിയിലെ അവസാന ടെസ്റ്റ് പരമ്പര ജയിച്ച് രണ്ടിന് സമനിലയാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നിലവിലെ അവകാശികളെന്ന നിലയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നിലനിർത്താൻ സാധിക്കുള്ളൂ. എന്നാൽ കഴിഞ്ഞ മൂന്ന് ടെസ്റ്റുകളുടെ പ്രകടനം നോക്കിയാൽ ഇന്ത്യക്ക് സിഡ്നിയിൽ ജയിക്കാൻ സാധിക്കുമോ എന്ന കാര്യം വലിയ സംശയം തന്നെയാണ്. എന്തായാലും ഗംഭീറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായ അജിത് അഗാർക്കർ തന്നെ ഇപ്പോൾ മെൽബണിൽ നേരിട്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു മത്സരത്തിന് നിൽക്കുന്നതിന് മുമ്പ് തന്നെ നിർണായകമായ ചില തീരുമാനങ്ങൾ അദ്ദേഹം കൈക്കൊള്ളും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ സൂപ്പർ താരങ്ങളായി നിൽക്കുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ തന്നെ പടിയിറങ്ങേണ്ടി വരും എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.